ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാ ഈ തള്ളിക്കയറി പോകുന്നത് ഒരു കേക്ക് മേടിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഏത് കേക്ക് മേടിക്കണമെന്നാണ് അമ്മയും ചേട്ടനും കൂടി സെലക്ട് ചെയ്യുന്നത്. കേക്ക് മേടിക്കാനായിട്ടുള്ളൊരു കാര്യം പ്രത്യേക ഒരു കാര്യമാണ് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് പറയുന്നതായിരിക്കും. ഇത് വലിയൊരു വീഡിയോ ഒന്നുമല്ല കേട്ടോ, ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മൾ മറ്റേ റെഡ് ബി ആ കേക്ക് ലാസ്റ്റ് സെലക്ട് ചെയ്യും കേട്ടോ. നമ്മൾ കാര്യമായിട്ട് കേക്ക് വേൾഡിലാണ് കേക്ക് മേടിക്കാനായിട്ട് പോയത്. എന്നിട്ട് അവിടെ ഇങ്ങനെ വാറ്റിത്തെറ്റി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് ഞാൻ ഈ ഫോണ്ടൻ വർക്കൊക്കെ വെച്ച് ഈ കേക്ക് കണ്ടത്. ഡമ്മി കേക്ക് ആണെങ്കിലും കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ വീഡിയോ ഒക്കെ അവിടെ എടുത്തുകൊണ്ട് നിന്ന് കുറച്ച് നേരം കുക്കീസും അത് കുറച്ച് സ്നാക്സൊക്കെ നോക്കി. ആ ടൈമിലാണ് ഞാൻ പോയി വിക്സിൻ്റെ മുട്ടായി മേടിച്ചത് കേട്ടോ. ഒരു രൂപ വിക്സിൻ്റെ മുട്ടായി ഇപ്പം രണ്ട് രൂപയായി ഗായ്സ്. എന്തൊരവസ്ഥ, കേരളത്തിൻ്റെ പോക്കിത് എങ്ങോട്ടാണ്? ആ അതൊക്കെ പോട്ടെ, നമ്മൾ പറഞ്ഞ കാര്യം എൻ്റെ ചേട്ടൻ ഗ്രാജുവേഷനായി, അതിൻ്റെ പാർട്ടിയാണ് കേട്ടോ ഇന്ന്.
Happy birthday.
അപ്പച്ചി പാടണ ഹാപ്പി ബർത്ത്ഡേ ടു you.
നിങ്ങളാരും ഇത് കേട്ടൊന്നും ആവണ്ട. സാധാരണ ഒരു കേക്ക് കട്ട് ചെയ്യുന്നത് ബർത്ത്ഡേക്കാണ്. അതുകൊണ്ടല്ലേ നമ്മൾ ഈ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടുന്നത്. പാവം എൻ്റെ ചേട്ടൻ നാ നാല് വർഷത്തെ കഷ്ടപ്പാടിനിടെ ബിടെക് പാസ്സായിരിക്കുകയാണ്. അതിൻ്റെ കേക്ക് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. അതിൻ്റെ ആ ഒരു സന്തോഷം ആണ് ഈ കാണുന്നത്. അച്ചാമ്മ കേക്ക് കഴിക്കത്തില്ല കേട്ടോ, അതുകൊണ്ട് അച്ചാമ്മ ചുമ്മാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഞാൻ അമ്മ, അപ്പച്ചി, മാമനും ഒക്കെ വീഡിയോ കോൾ വിളിച്ച്, പിന്നെ അച്ഛൻ വീഡിയോ കോൾ വിളിച്ചായിരുന്നു, അനിയത്തി, അനിയൻ, നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അവൻ ബിടെക് പാസ്സായതുകൊണ്ട് നമ്മൾ കേക്ക് കഴിച്ച് അങ്ങ് ആഘോഷിച്ചു. ചെറിയൊരു ഒരു പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാം, ഇതൊക്കെയേ ഉള്ളൂ. ആ അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നിങ്ങൾ kambaliyanvlog സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.
Yeah.